ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കോയമ്പത്തൂരിന് അടുത്തുള്ള Pollachi പട്ടണത്തിലെ ആളിയാർ ഡാമിലാണ് കേട്ടോ. ഇവിടെ എൻട്രി ഫീസ് വന്നിട്ട് അധികമൊന്നുമില്ല, 5 രൂപയാണ്. പക്ഷേ അവർ നമ്മുടെ അടുത്ത് നിന്ന് ക്യാമറ ഉണ്ടോ അല്ലെങ്കിൽ മൊബൈലിൽ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അഥവാ നമ്മൾ അറിയാതെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് നിന്ന് എക്സ്ട്രാ ഒരു ടീമിൻ്റെ അടുത്ത് നിന്ന് 250 റുപ്യ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നമ്മളത് പറയുക, അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ചെന്ന് കയറുമ്പോൾ തന്നെ ഇതുപോലെയുള്ള പൂക്കളൊക്കെ വെച്ചിട്ടുള്ള കവാടങ്ങൾ കാണാം. അതുപോലെ ചെറിയൊരു കനാലുണ്ട്. ഈ കനാലിൽ നമുക്ക് ഇറങ്ങി കുളിക്കുകയോ നീന്തുകയൊക്കെ ചെയ്യാം. ഒരുപാട് ആളുകൾ അവിടെ ഇറങ്ങി നീന്തുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങോട്ട് നടന്നിട്ട് നമ്മുടെ ഡാമിൻ്റെ അടുത്തേക്ക് പോകാം. നല്ല മനോഹരമായൊരു വഴിയുണ്ട് അങ്ങോട്ട് നടക്കാൻ. ഇതാ ഈ കാണുന്ന ആ ചെരുവിന് അപ്പുറത്താണ് റിസർവോയർ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം 6 കിലോമീറ്റർ വിസ്തീർണം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൽ ആ സ്റ്റെപ്പ് കാണുന്നില്ല, ആ സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങോട്ട് കയറണം. ഇപ്പോൾ എത്ര വെള്ളം ഉണ്ടോ എന്നൊക്കെ അവിടെ ചെന്നാലേ പറയാൻ പറ്റുകയുള്ളൂ. എന്നാൽ നമുക്കങ്ങോട്ട് പതുക്കെ കയറല്ലേ, ഒരുപാട് സ്റ്റെപ്പ് കയറണം കേട്ടോ. നമുക്ക് പതുക്കെ അങ്ങോട്ട് കയറി പോവാം. കുറച്ച് വയസ്സായവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം എന്നാലും കുത്തനെ അല്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് താഴത്തെ ഈ ഡാമിൽ നിന്ന് പോകുന്ന ജലമാണ് ഒരു വലിയ കനാല് വഴി നേരത്തെ നമ്മൾ കണ്ടില്ലേ, ആ ഭാഗത്തേക്ക് പോകുന്ന ഒരു ചെറിയ കനാലാണത്. ഇത് പറമ്പിക്കുളം, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, പറമ്പിക്കുളം ആളിയാർ പദ്ധതി എന്ന പേരിൽ കേരളവും tamilnadu ഉമായിട്ട് ജലം പങ്കിടുന്ന ഒരു അണക്കെട്ടാണത്. ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഏകദേശം 1959-69 കാലഘട്ടത്തിൽ നമ്മുടെ ജവഹർലാൽ നെഹ്റുവാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് കാമരാജായിരുന്നു എന്നാണ് അതിൻ്റെ ചരിത്രം പറയുന്നത്. ഒരുപാട് പടികളുണ്ട് കേട്ടോ അങ്ങോട്ട് കയറി പോകാൻ. നല്ല അത്യാവശ്യം ഒരു പണി തന്നെയാണ് അങ്ങോട്ട് കയറി പോകാന്ന് പറഞ്ഞാൽ. എന്നാൽ ഇത് കാണുക എന്നുള്ള ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ച് കയറുമ്പോൾ ഇത് ബുദ്ധിമുട്ടൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടല്ലാതായിട്ട് തന്നെ തോന്നും.
അപ്പോൾ നമ്മളതിൻ്റെ മുകളിലെത്തി. നോക്കൂ, എന്തൊരു ഭംഗിയാണല്ലേ. ചുറ്റോറും മലനിരകളാണ്, ചുറ്റോറും മലനിരകൾ, നാല് ഭാഗവും. പക്ഷെ ഇപ്പോൾ ഇവിടെ അധികം മഴ പെയ്യാത്തത് കാരണം അധികം വെള്ളം അത്ര അധികം ആയിട്ടില്ല. അല്ലെങ്കിൽ ഇത് നിറഞ്ഞ് വെള്ളം നിൽക്കുന്നൊരു കാഴ്ച കാണാൻ പറ്റുന്നതാണ് വെള്ളൂർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഇവിടെ നല്ല മഴക്കാലമാണ്. പക്ഷേ ഇവിടെ ഈ കോയമ്പത്തൂർക്ക് അത്ര അധികം മഴ അധികം ഉണ്ടായിട്ടില്ല. ഇത് ഈ പശ്ചിമഘട്ടത്തിലെ ആനമല മലനിരകളാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ അധികം മഴ പെയ്യാത്തത് കാരണമാണ് തോന്നുന്നു നമുക്ക് ഇതിലധികം വെള്ളം വന്നിട്ടില്ല. ഇത് അതിമനോഹരമായ കാഴ്ചയാണ്. നിങ്ങൾ ഒരിക്കൽ വന്നിട്ട് ഇതൊന്ന് കാണണം. നമുക്ക് കോയമ്പത്തൂർ വഴി ഈ Pollachi വന്ന് കാണാം, അല്ലെങ്കിൽ വാൽപ്പാറ വഴി തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി Pollachi വഴി ഇറങ്ങി ഇത് ഇവിടെ വന്ന് കാണാൻ പറ്റും. എന്തായാലും നല്ലൊരു കാഴ്ചയാണ്. എല്ലാവരും വന്ന് ഒന്ന് കാണാൻ ശ്രമിക്കുക, ഇത് മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഞാൻ സാധാരണ പറയാറുള്ള പോലെ ഇത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതൊരു നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരിക്കലെങ്കിലും ഇതൊന്ന് വന്ന് കാണേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത്ര നമ്മുടെ അടുത്താണ്, പാലക്കാട് ജില്ലയുടെയൊക്കെ അടുത്താണിത്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വഴി വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാൽപ്പാറ വഴി അങ്ങനെ ഇറങ്ങി വരാം. അത് നല്ലൊരു ട്രിപ്പാവും. അപ്പോൾ ഇവിടെ വരിക, ഇതെല്ലാം ഒന്ന് കാണുക. അതുപോലുള്ള നല്ല കിട്ടുന്ന അവസരങ്ങൾ ഒഴിവാക്കാതിരിക്കുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്ദി.